ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ സദ്യയിലൊക്കെ നിങ്ങൾ കാണാറില്ലേ നല്ല ഇൻസ്റ്റൻ്റായിട്ട് ഉള്ള മാങ്ങച്ചാറ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അച്ചാറും കൂടിയാണിത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ പച്ച മാങ്ങ എടുത്തിട്ടുള്ളത്. ഇത് മൂവാണ്ട മാങ്ങ എടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ ചെറുതാക്കിയിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെ അധികം എല്ലാവരുടെ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാങ്ങ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഒരുപാട് ചേരുവകളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം മാങ്ങ നമ്മൾ നല്ല ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ ഒരു അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് കാണാൻ നല്ലൊരു മൊഞ്ചാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാങ്ങ അച്ചാറിന്. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ തന്നെ എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ ചെറിയ പീസുകളായിട്ട് തന്നെ അതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു മൂന്നാല് മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ നമ്മൾ ആദ്യം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഈ ഉപ്പൊക്കെ ഈ ഒരു മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം തന്നെ ഉപ്പിട്ടിട്ട് മിക്സാക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ചാലും മതി കേട്ടോ. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് അത്രയും നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഒരു മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ നന്നായി പിടിച്ച് കിട്ടും. അപ്പം ഞാനിതാ ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഒരു മാങ്ങയിൽ നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചിട്ട് അതിൽ അങ്ങനെ വെള്ളം അടിയിൽ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ഒന്നര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത് പൊടിച്ചുള്ള ഉലുവപ്പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാശ്മീരി ചില്ലി പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു നാല് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചാണ് കേട്ടോ കാശ്മീരി ചില്ലി പൊടി. അപ്പോൾ അത് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഞാനതൊരു നാല് ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മുളക് പൊടി നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അതും കാശ്മീരി ചില്ലി പൊടി ഞാനിത് ഒരു രണ്ട് ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാശ്മീരി ചില്ലി പൊടി അല്ല ചേർത്ത് കൊടുക്കുന്നത്, വീട്ടിൽ സാധാ മുളക് പൊടിയാണ് എരിവുള്ളത് വെച്ചെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ട് ഒക്കെ ചേർത്ത് കൊടുത്താൽ പറ്റും. കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിത് ചെറിയൊരു പാന് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ചൂടായ സമയത്ത് ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത എണ്ണയാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നും കൂടി നല്ലൊരു സ്വാദാണ് നമ്മുടെ ഈ ഒരു അച്ചാറിന്. അപ്പോൾ ഞാൻ എന്താ എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇഞ്ചോ വെളുത്തുള്ളിയോ ഒന്നും ചതച്ചിടുന്നില്ല കേട്ടോ, പച്ചമുളകൊന്നും ചതച്ചിടുന്നില്ല. അപ്പോൾ ഇത്രയും പണിയുള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഈ തളിച്ചെടുത്തുള്ള ഒരു എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി നല്ലൊരു ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് തന്നെ വെക്കാം കേട്ടോ, കേടൊന്നും വരില്ല. പിന്നെ നിങ്ങൾ കൂടുതലായിട്ടും വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നായിട്ട് മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റില്ല, ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബായ്.